ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് വാഴക്കുന്നത്തേക്കാണ്. വാഴക്കുന്നം പാലം, വാഴക്കുന്നം പാലത്തിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് പോകുന്നത്. വാഴക്കുന്നം എന്ന് പറയുന്ന സ്ഥലം റാന്നിയിൽ നിന്നും kozhencherry യിലേക്ക് പോകുന്ന വഴിക്കാണ്. ഇതാണ് നമ്മുടെ വാഴക്കുന്നം പാലത്തിൻ്റെ എൻട്രൻസ്. ഇതെന്ന് പറയുമ്പോൾ കണ്ടോ, ഇതാണ് വെള്ളം പോകുന്ന കനാല്. കനാലിൽ കൂടെ വരുന്ന വെള്ളം ഈ പാലത്തിൻ്റെ ഇത് കണ്ടോ, അണ്ടർ പാസേജ്, ഇതുവഴിയാണ് വെള്ളം അയിരൂർ ഭാഗത്തേക്ക് പോകുന്നത്. ഇതെന്ന് പറയുമ്പോൾ പമ്പ ഇറിഗേഷൻ പ്രോജക്റ്റ്, അതായത് മണിയാർ ഡാമിൽ നിന്നും വരുന്ന വെള്ളമാണ്, കൃഷി ആവശ്യത്തിനായിട്ട് വരുന്ന വെള്ളമാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഇത് പല കൃഷി കാര്യങ്ങൾക്ക് വേണ്ടി ഇത് ഉപയോഗിക്കുന്നുണ്ട്. അടിയിൽ കൂടെ ഒരു റോഡ് പോകുന്നുണ്ട്, അത് പ്ലാങ്കമൺ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. പിന്നെ അടുത്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇതിൻ്റെ മണ്ടയ്ക്കൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിപ്പം ഒരു ഉച്ച സമയമായതുകൊണ്ടാണ് അധികം ആളും കാര്യങ്ങളും ഒന്നും ഇല്ലാതിരിക്കുന്നത്. കണ്ടോ, ഇതുവഴിയാണ് വെള്ളം ഒഴുകി പോകുന്നത്. നല്ല മഴ സമയത്ത് ഇവിടെ നല്ല വെള്ളമൊഴുക്കുള്ള സ്ഥലമാണ്. ഇതുവഴിയാണ് വെള്ളം ഒഴുകുന്നത്. ആ കനാല് നിറഞ്ഞ് വെള്ളം പോവും. ഇതിപ്പോൾ ഒരു ഉച്ച സമയമായതുകൊണ്ടാണ് ആള് തീരെ കുറവ്. ഒരു 4 മണി സമയത്ത് ഇവിടെ വരുവാണെങ്കിൽ ഇഷ്ടംപോലെ പിള്ളേർ സെറ്റും ആളുകളും വർത്തമാനം പറയാൻ വരുന്നവരും നടക്കാൻ പോകുന്നവരുടെയൊക്കെ കശയാണ്. ഒരുപാട് ബൈക്കുകൾ കൊണ്ടുവച്ച് ആളുകൾ ഫോട്ടോ എടുക്കുന്ന കാണാം. ഇതാണ് നമ്മുടെ ആ പാലത്തിൽ നിന്നുള്ള അപൂർവമായ ദൃശ്യം. നല്ല വീതിക്കാണ് ഇവിടെ ആറൊഴുകുന്നത്. നമ്മുടെ sujith bhakthan വ്ളോഗർ, അദ്ദേഹം ഇവിടെ ഫാമിലിയായിട്ട് വന്നിട്ട് ഡ്രോൺ വെച്ച് ടോപ്പ് വ്യൂ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യമാണ്. നമ്മുടെ ഇപ്പോൾ ഡ്രോണും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇങ്ങനെ എടുക്കാനേ പറ്റത്തുള്ളൂ. എന്നാൽ ഇതിൽ കൂടെ തന്നെ നല്ല മനോഹരമായ പച്ചപ്പാർന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് സൈഡും നല്ല മലനിരകളും അതിൻ്റെ നടുക്കൂടെ ഒഴുകി വരുന്ന പുഴയും നല്ലൊരു കാഴ്ച തന്നെയാണ്. നമ്മൾ വരച്ച് വെച്ച പോലത്തെ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടാ, 4 മണി സമയത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ കാഴ്ചയൊക്കെ കണ്ട് നമുക്ക് വർത്തമാനമൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഒരു പ്രത്യേക അനുഭൂതിയാണ്. കണ്ടോ, ആ പാലത്തിൻ്റെ അപ്പുറത്തെ ഭാഗമാണേ, അവിടെ നിന്നുള്ള ദൃശ്യമാണ്. ഈ വെള്ളം ഒഴുകി വരുന്നത് ആ കനാലിൻ്റെ അതുവഴി നേരെ അയിരൂർ ഭാഗത്തേക്ക് പോവുകയാണ്. കണ്ടോ, ഈ പാലത്തിനെ സംബന്ധിച്ചോളം ഇതിന് വീതി തീരെ കുറവാണ്. ഇതിൻ്റെ എൻട്രൻസിന് കഷ്ടിച്ച് 2 ബൈക്കിന് പോവാം. പക്ഷേ ഇതുവഴി ആളുകൾ ചെറിയ മിനി ട്രക്കും കാറും ഒക്കെ കയറ്റിക്കൊണ്ട് പോകുന്ന കാണാനിടയായിട്ടുണ്ട്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഏതൊരു വണ്ടി വരുമ്പോൾ നമുക്കിപ്പം നോക്കാം, ഇതുവഴി കയറി പോകുന്നത് എങ്ങനെ നോക്കാം. ആ ഗൈസ്, ഒരു വണ്ടി വന്നിട്ടുണ്ട്. കറക്റ്റ് സമയത്ത് തന്നെ വണ്ടി വന്നു. ഇതെങ്ങനെ അതിൻ്റെ അത്ര കയറിപ്പോൾ നമുക്ക് നോക്കാം. കണ്ടോ, ഡ്രൈവർ അതിന് മുന്നോട്ടെടുത്തു. പിന്നെ ഒന്നൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെറുതായിട്ടൊന്ന് ബാക്കിലോട്ട് എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വണ്ടി പതുക്കെ നോക്കി. ഇവർ സ്ഥിരം മിക്കവാറും വരുന്നവരായതുകൊണ്ട് കാൽക്കുലേഷൻ അറിയാം. അല്ലാതെ നോർമൽ ഒരാൾക്ക് ഇതുവഴി പോകാൻ പറ്റത്തില്ല. നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാൽക്കുലേഷൻ തെറ്റി സൈഡ് പോറുകയൊക്കെ ചെയ്യും. ഞാനിതുവഴി ഓൾട്ടോ ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട്, എൻ്റെ പഴയ ഓൾട്ടോ. അപ്പം അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ വാഴക്കുന്നം പാലത്തിന്റെ വിശേഷങ്ങൾ. ഇനിയിപ്പം വെള്ളപ്പൊക്ക സമയത്തോ അല്ലെങ്കിൽ നല്ലൊരു മഴയുള്ള സമയത്ത് ഒരു ഡ്രോണും ഒക്കെ ആയിട്ട് വന്നിട്ട് നമുക്ക് കൂടുതൽ ദൃശ്യങ്ങൾ പകർത്താം. അപ്പം thanks for watching. See you soon. Bye.